ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ ഇരുപത്തിയാറാം തീയതി. ഇന്ന് നമ്മൾ പ്രത്യേകമായും ഓർക്കുക നമ്മുടെ അമ്മൂമ്മയെയും അപ്പൂപ്പനെയും കുറിച്ചാണ്. അതായത് നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയമാണല്ലോ. അമ്മയുടെ അമ്മ നമ്മുടെ അമ്മൂമ്മ, വിശുദ്ധ അന്നായും യോവാക്കിമും. അവരെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കുമ്പോൾ കുടുംബങ്ങളുടെ മാഹാത്മ്യം എന്താണെന്ന് മനസ്സിലാക്കി കിട്ടും. വിശുദ്ധിക്ക് എന്തുമാത്രം വില ദൈവം കൽപ്പിക്കുന്നു എന്നും നമുക്ക് മനസ്സിലായി കിട്ടും. മരിയ വാൾത്തോർത്തയുടെ ദർശനത്തിൽ യോവാക്കിം അന്ന ദമ്പതികൾക്ക് കുഞ്ഞുണ്ടാകുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതിമനോഹരമാണ് ആ ഒരു ദർശനവും വിവരണവുമെല്ലാം. പ്രിയപ്പെട്ട അമ്മൂമ്മയ്ക്ക് ദൈവം കൊടുത്ത സമ്മാനമാണ് ദൈവത്തിൻ്റെ അമ്മയെ ഉദരത്തിൽ വഹിക്കാനുള്ള വലിയ കൃപ. അത് എന്തുകൊണ്ടാണെന്നോ, ആറ്റുനോറ്റിയിരുന്ന് കിട്ടിയ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിച്ചു. എല്ലാം വിട്ടുകൊടുക്കുന്ന ഒരു മനസ്സ്, ദൈവത്തിന് വേണ്ടി എന്തും കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ ദൈവഹിതത്തിന് കീഴ്പ്പെടുന്നവർ. വിശുദ്ധ അന്നയും വിശുദ്ധ യോവാക്കിമും എന്തുമാത്രം പ്രാർത്ഥനയുള്ളവരായിരുന്നുവെന്നോ. അൻപത് അൻപത്തഞ്ച് വയസ്സുണ്ട് മരിയ വാൾത്തോർത്ത ദർശനം കാണുമ്പോൾ ഈ അമ്മൂമ്മയ്ക്ക്. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് വിശുദ്ധ അന്ന. അന്നയുടെ ഏറ്റവും വലിയ ദുഃഖമാണ് കുഞ്ഞുങ്ങളില്ലാത്തത്. അത് പണ്ട് അങ്ങനെയായിരുന്നല്ലോ, കുട്ടികളില്ലെങ്കിൽ വലിയ അപമാനമാണ്. അതുകൊണ്ട് അന്ന ഉമ്മ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനേ പോകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റുള്ളവരുടെ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, സ്നേഹമാണ്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് അയൽവക്കത്തുള്ള ഒരു സഹോദരിയുടെ കുട്ടി അൽഫേയൂസ് അവിടെ വരുന്നുണ്ട്. വെള്ളം കോരാൻ പോകുമ്പോൾ ആ കുഞ്ഞിനെ അന്നായുടെ അടുത്ത് നിർത്തി പോകുന്ന കാഴ്ചയാണ് മരിയ കാണുന്നത്. ആ കുട്ടിയെ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും അത് കണ്ടാൽ തന്നെ മനസ്സിലാകും സ്വന്തമായൊരു കുട്ടിയില്ലാത്തതിൻ്റെ വേദന. അങ്ങനെ ഇവർ പ്രാർത്ഥനയുടെ ഒരു പരമ്പര തന്നെ നടത്തുകയാണ്. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്ന ദമ്പതികളാണ്. എന്നിട്ട് ഇവർ ഒരു തീരുമാനം കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ദേവാലയത്തിലേക്ക് പോകാം, കൂടാരപ്പെരുന്നാളിനല്ല, ഈ കുഞ്ഞുണ്ടാകാനുള്ള നിയോഗത്തിന് വേണ്ടി തന്നെ. എന്നിട്ട് യോവാക്കിം പറയുന്നുണ്ട്, സാറായ്ക്ക് സംഭവിച്ചതുപോലെ ഒരു പക്ഷേ നിനക്കും സംഭവിച്ചാലോ? എൽക്കാനയുടെ അമ്മ അന്നയ്ക്ക് സംഭവിച്ചില്ലേ അതുപോലെ. അങ്ങനെയാണ് അവർ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവർ ഒരു തീരുമാനമെടുത്തു, നമുക്ക് ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്യാം, ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കും എന്ന്. ദൈവം അനുവദിക്കുന്നിടത്തോളം അത് എന്നെ അമ്മ ഒന്ന് എന്ന് എന്നെ വിളിക്കുന്നത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓർത്ത് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണിത്. നമുക്ക് ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യാം, ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കുമെന്ന്. നമുക്ക് ഒന്ന് ധ്യാനിക്കാം. ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരികയാണെങ്കിൽ ആ അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ ദൈവത്തിന് തരാമെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ദൈവം തന്ന അനുഗ്രഹങ്ങൾ മുഴുവൻ ദൈവത്തിന് കൊടുക്കാമെന്ന്. അനുഗ്രഹങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ സകല കാര്യങ്ങളും മറന്നു പോകുന്ന എത്രയോ മക്കളുണ്ട്. ചിലപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിലും അങ്ങനെ കാണാറുണ്ട്. ഒരു നന്ദി പോലും പറയാനായിട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാൻ പിന്നെ ഒഴിവുണ്ടാകാത്ത കുറേ മനുഷ്യരുണ്ട്. പിന്നെ അവർ വരിക അടുത്ത പ്രശ്നം വരുമ്പോഴാണ് ദൈവമേ എന്ന് ഉരുകി വിളിക്കുക. അതുപോലെ അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ അത് അങ്ങനെ മരുന്ന് കഴിച്ചത് കൊണ്ടായിരിക്കാം, ആധുനിക ടെക്നോളജി മുഖാന്തരമായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കാം അങ്ങനെയായിരിക്കാം, അങ്ങനെ വ്യാഖ്യാനങ്ങളാണ്. പക്ഷേ ക്രിറ്റിക്കൽ സ്റ്റേജ് വന്നാൽ, രോഗത്തിൻ്റെ അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെ നീറുന്ന അവസ്ഥ വന്നാൽ ഉടനടി ദൈവത്തിൻ്റെ അടുത്തേക്ക് വരും. പിന്നെ ദൈവമേ എന്ന് പറയും. അങ്ങനെ വിളി കേൾക്കുമ്പോൾ പാവം ദൈവമെല്ലാം സാധിച്ചു കൊടുക്കും. അങ്ങനെ സാധിച്ചു കിട്ടുമ്പോൾ പയ്യെ പയ്യെ ദൈവത്തിൽ നിന്നും മാറും. പിന്നെ ലോകത്തിൻ്റെ വ്യഗ്രതകളാണ്. നന്ദി പറയാൻ പോലും വരാൻ ഒഴിവ് കിട്ടാറില്ല. കാരണം തിരക്കല്ലേ, പല പല പ്രശ്നങ്ങൾ. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ നിലവിലുള്ളപ്പോൾ തന്നെ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വരിക, പെട്ടെന്നൊന്ന് കുഴഞ്ഞു വീഴുക, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ സമയമുണ്ടാകും.
ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അതുപോലെ തന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. ഇവിടെ യോവാക്കിം അന്ന ദമ്പതികൾ നമുക്കൊരു മാതൃക കാണിച്ചു തരുന്നത്, എന്താണോ ദൈവം ഞങ്ങൾക്ക് തരുന്നത് അത് തന്നാൽ ഞങ്ങളത് ദൈവത്തിന് തന്നെ തിരിച്ചു കൊടുക്കാം. ഇതാണ് ബലി, ദൈവത്തിന് മുഴുവൻ കൊടുക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മളിൽ എത്ര പേര് നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞ് തിരിച്ചെടുക്കുമ്പോൾ സന്തോഷത്തോടു കൂടെ കൊടുക്കാൻ പറ്റുമോ നമുക്ക്? അത് പറ്റാത്തതാണല്ലോ നമ്മുടെ പ്രശ്നം, അല്ലേ? ചിലപ്പം നമ്മുടെ മക്കളെ ആയിരിക്കും ചോദിക്കുക, ചിലപ്പോൾ നമ്മുടെ ജീവനായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ നമ്മുടെ സന്തോഷങ്ങളായിരിക്കും ചോദിക്കുക, എടുത്തു മാറ്റുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഓടി നടക്കും ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ. കർത്താവ് ഉന്നതങ്ങളിൽ നിന്ന് പറയാണ്, ഞാനല്ലേ നിനക്ക് ജീവൻ തന്നത്, ഞാൻ അത് തിരിച്ചെടുക്കാം, അത് നീ എനിക്ക് താ എന്ന് പറഞ്ഞാൽ എന്തൊരു വിഷമമാണ് ആ തിരിച്ചു കൊടുക്കാൻ. ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞാണ്, എനിക്കറിയാം, ഒരു അനുഭവമുണ്ട്. ആറ്റുനോറ്റുണ്ടായ കുഞ്ഞാണ്. അതുകൊണ്ട് സെമിനാരിയിൽ ചേരണം എന്ന് പറഞ്ഞപ്പോൾ അവർ വിട്ടില്ല. ഞങ്ങൾക്ക് ആകെ കൂടി ഒന്നല്ലേ ഉള്ളൂ, ഈ ആകെ കൂടി ഒന്നിനെ തന്നത് ദൈവമല്ലേ? പ്രിയ സഹോദരങ്ങളെ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, യോവാക്കിം അന്ന ദമ്പതികൾ, അത് കഴിഞ്ഞ് അവരുടെ കുഞ്ഞു മേരി, മേരിയും നമുക്ക് പരിശുദ്ധ അമ്മയും നമുക്ക് കാണിച്ചു തരുന്ന മാതൃക എന്താ? സ്വന്തം ഉണ്ണിയെ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. അത് വെറും വിട്ടുകൊടുക്കലല്ല, ക്രൂശിക്കപ്പെടാനും പീഡിപ്പിക്കപ്പെടാനും നിന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും അത് ചിന്തിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് മേരിയെ വിടാം. യോവാക്കിം അന്ന ദമ്പതികളെ തന്നെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയെ ഉദരത്തിൽ വെച്ചു കൊടുക്കാൻ പരിശുദ്ധ തൃത്വം തയ്യാറാകുന്നത് ഈ അന്നായുടെ സമർപ്പണ മനോഭാവം കണ്ടിട്ടായിരിക്കും. ഇവർ രണ്ടുപേരും ഈ ജെറൂസലേം ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു വലിയ അത്ഭുതമുണ്ടായി എന്നാണ് പറയുന്നത്. പ്രാർത്ഥനയുടെ അവസാന ദിവസത്തിലൊരു ഒരു സംഭവമുണ്ടായി അത്രേ.
പ്രാർത്ഥിക്കാനായിട്ട് അന്ന ദേവാലയത്തിൽ മുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ നിർബന്ധ ബുദ്ധിയോടുകൂടെ അന്നാവുമ്മ പറഞ്ഞു, എൻ്റെ ആഗ്രഹം സാധിച്ചു തരാതെ ഞാനിവിടെ നിന്ന് പോകില്ല എന്ന്. പെട്ടെന്ന് ഒരു പ്രകാശം വിശുദ്ധ സ്ഥലത്ത് നിന്നും വരുന്നതായിട്ട് കണ്ടുവെന്ന്. അങ്ങനെ ഈ പ്രകാശം ഒരു മനോഹരമായ തീപ്പൊരിയായി വരുന്നതും കണ്ടു. തിരശീലയിലെ വിലപിടിച്ച ഒരു നക്ഷത്രം, അത് കെരൂബിൻ്റെ പാദത്തിൽ കീഴിലുള്ള നക്ഷത്രങ്ങളിലൊന്നാണ്. അവിടെ നിന്ന് ഇളകി വിവരിക്കാനാവാത്ത പ്രകാശത്താൽ പ്രശോഭിതമായി അത് ഒരഗ്നി പുറപ്പെട്ടതുപോലെ അന്നയുടെ നേരെ വായുവിലൂടെ വന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു സ്വരവും കേട്ടു, നീ ചോദിച്ചത് നിന്നിലേക്ക് വരട്ടെ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ചോദിക്കുന്നത് എന്തും കിട്ടുമെന്നല്ലേ പറയുന്നത്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറത്ത് കുറേ കണ്ടീഷൻസ് ഉണ്ട്. ആ വചനം മാത്രം എടുത്തിട്ട് നിങ്ങൾ എന്തും ചോദിച്ചോ കിട്ടും എന്ന് പറഞ്ഞാൽ കിട്ടില്ല. ചോദിക്കുന്നത് മുഴുവൻ കിട്ടുമ്പോൾ കിട്ടിയത് മുഴുവൻ തിരിച്ചു കൊടുക്കാനുള്ളൊരു മനോഭാവമുണ്ടോ എന്ന് ഉന്നതങ്ങളിൽ നിന്ന് നോക്കും നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു മനോഭാവമുണ്ട് എന്നറിഞ്ഞത് കൊണ്ടാണ് ഇത്ര വലിയ ഒരു കൃപയെ അന്നയുടെ ഉദരത്തിൽ വെച്ചു കൊടുത്തത്. അന്നാവുമ്മ യോവാക്കിനു യോവാക്കിമിനോട് പറയുന്നുണ്ട്, ഇത് ഈ ശിശു എന്തായിട്ട് തീരും? പ്രിയ സഹോദരങ്ങളെ, അന്ന് അന്നാവുമ്മ പറഞ്ഞു, ആൺകുട്ടിയാണെങ്കിൽ ഞാൻ സാമുവേൽ എന്ന് വിളിക്കും, പെൺകുട്ടിയാണെങ്കിൽ നക്ഷത്രമെന്ന് വിളിക്കും. അതാണ് സമുദ്രതാരമായ പരിശുദ്ധ കന്യകാമേരി. നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ദൈവം തന്നതെല്ലാം ദൈവത്തിന് തന്നെ ബലിയായി തിരിച്ചു കൊടുക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറാണോ എന്ന്. അതിനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ ജൂലൈ മാസത്തിൽ ഈശോയുടെ പൊന്മുഖം, തിരുമുഖം നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ തിരുരക്തത്തെ നമുക്ക് ധ്യാനിക്കാം. ആ തിരുമുഖം, ആ മുഖത്തിൻ്റെ അമ്മൂമ്മയും അപ്പാപ്പനുമാണ് ഇന്ന് നമുക്ക് ധ്യാന വിഷയമാക്കി തന്നിരിക്കുന്നത്. നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ടോ അതെല്ലാം നമുക്ക് ദൈവത്തിന് തിരിച്ചു കൊടുക്കാൻ ഒരു മടിയും കാണിക്കാതെ കൊടുക്കാൻ അത്രമാത്രം വലിയ കൃപ ഞങ്ങളിലേക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ അന്നാമ്മയുടെയും യോവാക്കിമിൻ്റെയും മാധ്യസ്ഥ ശക്തിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ദുഃഖങ്ങൾ അകറ്റാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.